തന്നെയാണ്.
പുള്ളി ഇപ്പൊ അടിച്ചു കയറുന്നത് അണ്ണൻ അസൂയുണ്ടോ?
അസൂയൊന്നുമില്ല. ഇപ്പൊ ഞാൻ ജയിലിലെ സമയത്താണ് പുള്ളി അടിച്ചു കയറിയത്. പുള്ളി ആ സമയത്ത് കല്യാണ ഫംഗ്ഷൻ പിടിച്ചു, എല്ലാം പിടിച്ചു. ഇതെല്ലാം ആദ്യം വന്ന എനിക്കാണ്. ഇനാഗ്രേഷനിൽ എനിക്ക് ആദ്യം വന്നാ, ഞാൻ പോകാതിരുന്ന. അയാളുടെ അസൂയൊന്നുമില്ല. പക്ഷെ നമ്മളെ അവഗണിക്കുമ്പോ, മീഡിയ ചിലപ്പോൾ അവഗണിക്കുമ്പോ അസൂയ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളാണ് തുടങ്ങിയത്. അതായത് അസൂയൊന്നുമില്ല. അയാൾ നമുക്ക് അന്യനെ പോലെയാണ്. കാരണം എന്നെ 15 വയസ്സ് താഴെയാണ്, അന്യനെ പോലെയാണ്. അസൂയയില്ല. ചിലപ്പോൾ നമ്മളെ അവഗണിക്കുമ്പോൾ അസൂയ തോന്നിയിട്ടുണ്ട്.
അതിപ്പോ പക്ഷെ പല വീഡിയോകളിലും ഇപ്പൊ നിങ്ങൾ ഒരുമിച്ചുള്ള പ്രോഗ്രാംസ് ഒക്കെ കാണുന്നുണ്ട്.
അല്ല, പുള്ളി പറഞ്ഞാൽ ഞങ്ങൾ തന്നെ പറഞ്ഞ MalayalamCinema മമ്മൂട്ടി പോലെ പോലെയാണ്. ഞാൻ മമ്മൂട്ടി പോലെയാണ്. നമുക്ക് ഡാൻസ് പാട്ടൊന്നും പറ്റില്ല. പെരേര ലാലേട്ടനെ പോലെയാണ്. ഡാൻസ് പാട്ട് അങ്ങനെ എല്ലാം ഒപ്പിക്കും. ആ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇതെല്ലാം പോകുമ്പോൾ കുറച്ച് എന്റർടൈനിങ് പുള്ളിയാണ് കൂടുതലും. ഇന്നലെ പുള്ളി കിടന്നുകൊണ്ടൊക്കെ ഡാൻസ് ചെയ്യണ്ടായിരുന്നു, ഫ്ലോറിൽ കിടന്നുകൊണ്ട്.
ഒന്നിച്ച് പ്രോഗ്രാം ചെയ്യാം.
പിന്നെ കോമാന്തരം കാണിക്കാൻ ചില ആൾക്കാർ കഴിവ് വേറെ ആർക്കും ഇല്ല. എനിക്ക് ആ ലെവലിലേക്ക് താഴാൻ പറ്റില്ല. കോമാന്തരം തുടക്കം കുറച്ച് പുള്ളിയാണ്. പുള്ളി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഒന്ന് കോമാന്തരമായി. ഞാൻ ഒരു വർഷത്തേക്കായിരുന്നു പുള്ളി എന്ന് വരാൻ.